ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒട്ടുമിക്ക കോഴി കർഷകർക്കും അനുഭവത്തിൽ വന്നിട്ടുള്ള ഒരു അവസ്ഥയാണ് കോഴികളിലുണ്ടാവുന്ന തൂങ്ങൽ എന്ന് പറയുന്നത്. ഇത് ഞാൻ അവസ്ഥയാണ് എന്ന് പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരിക്കലും ഒരു അസുഖമല്ല എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, തൂങ്ങി നിൽക്കുക എന്നുള്ളത് ഒരു രോഗമല്ല, രോഗത്തെ കാണിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്ന് മാത്രമാണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന കോഴികൾക്ക് നമ്മൾ എന്തെങ്കിലും മരുന്നുകളോ അല്ലെങ്കിൽ അതിന് പ്രതിരോധ മാർഗങ്ങൾ എന്തെങ്കിലും സ്വീകരിക്കുമ്പോൾ അതിന് നന്നായിട്ട് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. തുടക്കമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നന്നായി തൂങ്ങി നിന്ന് ഭക്ഷണം എടുക്കാതെ വെയിറ്റ് ലോസായി ഒരു ചത്തു പോകും എന്നുള്ള അവസ്ഥയിലൊക്കെയുള്ള കോഴികളാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ നന്നായി കെയർ ചെയ്ത് നന്നായി ശുശ്രൂഷിച്ചാൽ മാത്രമേ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നന്നായിട്ട് വെയിറ്റ് ലോസൊക്കെ ആയി വളരെ തൂങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് ആണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞോട്ടെ. എൻ്റെ മോളെ നിങ്ങൾക്കറിയായിരിക്കും, പാറൂസ് എന്ന് വിളിക്കുന്ന പാർവതി. അപ്പോൾ അവൾക്ക് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു ചാനൽ തുടങ്ങണം, ചാനൽ തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിവസത്തിൽ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു 3-4 വീഡിയോകൾ അവളുടേതായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് നമ്മളിത് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അവളുടെ കൊച്ചു കൊച്ചു പാട്ടുകളും കൊച്ചു കൊച്ചു കളികളും അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വീഡിയോകളാണ് ആ ചാനലിൽ വരുന്നത്. അപ്പോൾ അതൊന്ന് കയറി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോഴികളിലെ തൂങ്ങി നിൽക്കുക എന്നുള്ള അവസ്ഥയെക്കുറിച്ചാണ്. ഞാൻ വീണ്ടും അവസ്ഥ എന്ന് പറയുന്നത് അതൊരു രോഗമല്ല, അവസ്ഥയാണ്. രോഗം വരുന്നതിന് മുമ്പുള്ള ലക്ഷണം മാത്രമാണ് ഈ തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത്. അത് ഏത് അസുഖമായിക്കോട്ടെ, കോഴിവസന്തയായാലും കൊറേസ ആയാലും നമ്മുടെ കുരുപ്പ് ഫൗൾ പോക്സ് വരികയാണെങ്കിലും ആദ്യം കോഴികൾ ഒരു ഭാഗത്ത് ചൂളി തൂങ്ങി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത് ഒരു രോഗമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കി. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പറയാണ്, തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത് ഒരു രോഗമല്ല, പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളിൽ ഒന്നാണ് ഈ തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ടല്ലോ, തൂങ്ങി നിൽക്കുന്ന കോഴികൾക്ക് കൊടുക്കാനുള്ള മരുന്ന് എന്ന് പറഞ്ഞിട്ട് 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കാം. അതിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതെല്ലാം തന്നെ കോഴികളിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ്. അപ്പോൾ ഏത് അസുഖമായാലും പ്രതിരോധശേഷി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കോഴികളെ ജീവിപ്പിച്ച് കൊണ്ടുവരാനോ അല്ലെങ്കിൽ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനോ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് പോലെയുള്ള മരുന്നുകളും അതുപോലെ തന്നെ പച്ചമരുന്നിൻ്റെ പച്ചമഞ്ഞൾ അടങ്ങിയ പച്ചമരുന്ന് കൂട്ടുകൾ കൂടുതലായിട്ട് ഇതിന് കൊടുക്കുന്നതും കോഴികൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഈ കോഴി വസന്തയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോഴികളിൽ അസുഖം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പലർക്കും അനുഭവം ഉണ്ടാവും. അതിനൊക്കെ ഈ കോഴികൾ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ ഈ കോഴികളെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു തൂങ്ങി നിൽക്കുന്ന അവസ്ഥ, വല്ലാത്തൊരവസ്ഥ, വല്ലാത്ത വെയിറ്റ് ലോസ് വരുന്നൊരവസ്ഥ. ഈ അവസ്ഥയിലൊക്കെയുള്ള കോഴികളെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിന് വേണ്ടി മെനക്കെട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതെന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് നോക്കാം. വളരെ ക്ഷീണിച്ചിട്ട് തൂങ്ങി നിൽക്കുന്ന കോഴികൾക്ക് നമ്മളൊരിക്കലും ഒരു മരുന്നും ഡയറക്റ്റായിട്ട് കൊടുക്കരുത്. അതായത് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിലുള്ള കോഴികൾക്ക് മരുന്ന് മാത്രമായിട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അവർ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാറുള്ള ഭക്ഷണം ദ്രവരൂപത്തിൽ ആക്കിയിട്ട്, ഇപ്പോൾ അത് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ചോറ് ഒക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം കൊടുക്കാം. അതുപോലെ തന്നെ ധാന്യങ്ങൾ ഒന്ന് വേവിച്ച് നന്നായിട്ട് ഉടച്ചിട്ട് കോഴികൾക്ക് നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരും. കോഴികളെ പിടിച്ച് വായി അകത്തി വെച്ച് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ ശ്വസനനാളത്തിലേക്ക് ഇത് പോവരുത്, ഭക്ഷണം പോവരുത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തീരുമാനമാവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കൊടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം ഏത് മരുന്നായാലും, ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കുകളായാലും നമ്മുടെ അസുഖം തിരിച്ചറിഞ്ഞ് ആ അസുഖത്തിനുള്ള മരുന്നായാലും ശരി, ഭക്ഷണം കഴിപ്പിച്ച് അതിനുശേഷം മാത്രം നിങ്ങൾ ഈ മരുന്നുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ആ കോഴിക്ക് വന്നിട്ടുള്ള അസുഖം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കോഴി വളർത്തൽ മേഖലയിൽ കുറച്ചധികം കാലമായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ ലക്ഷണങ്ങൾ കണ്ടാൽ, മറ്റു ലക്ഷണങ്ങൾ കണ്ടാൽ ചിലപ്പോൾ ഇന്നതാണ് അസുഖം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ചെറിയൊരു ഉദാഹരണം പറയാം. ഫൗൾ പോക്സ് എന്ന് പറയുന്ന അസുഖമാണെന്നുണ്ടെങ്കിൽ കോഴികളുടെ പൂവിലും താടയിലൊക്കെ ചെറിയ ചെറിയ കുരുക്കൾ ചെറുതായിട്ട് കണ്ടു തുടങ്ങും. പിന്നെ അത് വലുതായി വലിയ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്നത്. അപ്പോൾ തുടക്കം അങ്ങനെ ചെറിയ ചെറിയ കുരുക്കൾ വരുമ്പോൾ തന്നെ അനുഭവമുള്ള ആളുകൾക്ക് അത് മനസ്സിലാവും അത് ഫോൾ പോക്സ് ആണെന്നുള്ളത്. അപ്പോൾ അതിനുള്ള ചികിത്സ അവർ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഒരു അസുഖം ആദ്യം ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രം ആ അസുഖത്തിനുള്ള മരുന്ന് നമ്മൾ കൊടുക്കുക. പല രീതികളിൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കാഷ്ടത്തിൻ്റെ നിറവ്യത്യാസത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ തൂങ്ങി നിൽക്കുന്നതിൽ തന്നെ വ്യത്യാസമുണ്ട്, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതാണ് അസുഖം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അസുഖങ്ങൾ എങ്ങനെ തിരിച്ചറിയാം, അതിന് എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ വരുന്ന മാറ്റങ്ങളെന്നൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത് തന്നെ വരും. ഞാൻ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ അടുത്ത് തന്നെ അത് വരും. അപ്പോൾ ഈ നമ്മൾ അസുഖങ്ങൾ ആദ്യം തിരിച്ചറിയുക എന്നുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അസുഖങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ തൂങ്ങി നിൽക്കുന്ന കോഴിയെ കൊണ്ട് തൊട്ടടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചതിന് ശേഷം പരിശോധിച്ച് അസുഖം ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ കോഴികൾക്ക് അല്ലെങ്കിൽ ആ കോഴിക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇങ്ങനെ എൻ്റെ കോഴി തൂങ്ങി നിൽക്കുന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിന് വരുന്ന കമൻറ്റുകളിൽ പല അസുഖങ്ങൾക്കുള്ള മരുന്നുകളായിരിക്കും പലരും പറയും. ചിലർ അസിത്രാൾ പറയും, ചിലർ കോഴി വസന്തയ്ക്കുള്ള മരുന്ന് പറയും. അപ്പോൾ അത് ഏതാണ് അസുഖം എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാതെ അങ്ങനെ കാണുന്ന മരുന്നുകളൊന്നും കൊടുക്കരുത്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ കാണുന്ന ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും, ഇങ്ങനെ കമൻറ്റിൽ കണ്ട മരുന്ന് കൊടുത്തിട്ട് എൻ്റെ കോഴിയുടെ അസുഖം മാറി, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് തോന്നാം. അപ്പോൾ അത് ഇപ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കമൻറ്റിൽ അസിത്രാൾ എന്നുള്ള മരുന്ന് കണ്ടു, നിങ്ങളുടെ കോഴിക്ക് അസിത്രാൾ വാങ്ങിക്കൊടുത്തു, അത് മാറിയെന്നുണ്ടെങ്കിൽ ആ കോഴിക്ക് കഫക്കെട്ടായതുകൊണ്ടാണ് ആ അസുഖം മാറിയത്. ഇപ്പോൾ കോഴി വസന്ത വന്നിട്ട് തൂങ്ങി നിൽക്കുന്ന ഒരു കോഴിയാണെങ്കിൽ നിങ്ങൾ അസിത്രാൾ വാങ്ങിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത്, അല്ലാതെ ഇന്ന അസുഖത്തിന് അസിത്രാൾ കൊടുത്തിട്ട് കാര്യമില്ല എന്നല്ല, ഞാനൊരു ഉദാഹരണം പറയുകയാണ്. അസിത്രാൾ എന്ന് പറയുന്നത് കഫക്കെട്ടിന് കൊടുക്കുന്ന മരുന്നാണ്. അതുപോലെ കോഴി വസന്തയ്ക്ക് കൊടുക്കുന്ന മരുന്നുകൾ കൊടുത്താൽ കോഴി വസന്തയാണ് എന്നുണ്ടെങ്കിൽ മാറും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം നിങ്ങൾ അസുഖം ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനുശേഷം മരുന്ന് കൊടുക്കുക. മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് കോഴിക്ക് നന്നായിട്ട് ഭക്ഷണം കൊടുക്കുക. പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദഹിക്കുന്ന ദ്രവരൂപത്തിലാക്കിയിട്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇപ്പോൾ കോഴിത്തീറ്റകളൊക്കെ പെട്ടെന്ന് കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന് ആ തീറ്റകൾ അതേപോലെ കോഴികളുടെ വായിലിട്ട് കൊടുക്കരുത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ കോഴികളെ കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ മറ്റെന്തെങ്കിലും നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ അറിയാവുന്ന ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.